ഇത് രാഷ്ട്രീയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം തന്നെയും സത്യം പറഞ്ഞാൽ വളരെ പരിഹാസ്യമായി തോന്നുന്നു എന്നുള്ളതാണ്. BJP യുടെ അതേ ഭാഷയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സംസാരിക്കുന്നു എന്നുള്ളതാണ്. കെജ്രിവാൾ മാങ്ങ തിന്നുന്നു, ആലുപൂരി തിന്നുന്നു, ബ്ലഡ് ഷുഗർ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, അങ്ങനെ മെഡിക്കൽ ബെയിലിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരാൾ ജയിലിൽ കഴിയുന്ന സമയത്ത് ഇന്നിപ്പോൾ സുനിത കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഓരോ ഉരുളയും കെജ്രിവാൾ തിന്നുമ്പോൾ അത് സി സി ടി വിയിൽ നിരീക്ഷിക്കുകയാണ്, എന്തൊക്കെയാണ് തിന്നുന്നത്, എന്താണ് ഉദ്ദേശം എന്നത് സംബന്ധിച്ച്. അപ്പോൾ അത്രയും പരിഹാസ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒരു മുഖ്യമന്ത്രി, സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ കൺവിക്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ജയിലിൽ കിടക്കുന്നു. അപ്പോൾ ജയിലിൽ നിന്ന് അയാൾ ഇനി എങ്ങനെയെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ടോ, അതിനു വേണ്ടിയിട്ടാണോ ഇയാൾ മാങ്ങ തിന്നുന്നത്, ആലുപൂരി തിന്നുന്നത് എന്ന സംശയമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര ഏജൻസിക്കുള്ളത്, BJP ക്കല്ല, കേന്ദ്ര ഏജൻസിക്കുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ പറയുന്നത് ആകെ നാൽപ്പത്തിയെട്ട് മീലാണ് കഴിച്ചത്, അതിൽ മൂന്ന് തവണ മാത്രമാണ് മാങ്ങ കഴിച്ചിട്ടുള്ളത്, നവരാത്രി പ്രസാദം എന്നുള്ള നിലയിലാണ് ആലുപൂരി കഴിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ബ്ലഡ് പ്രഷർ കൂട്ടാൻ വേണ്ടി മാങ്ങ കഴിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾ, ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ആൾ, നല്ല രീതിയിൽ ബോധമൊക്കെ ഉള്ളൊരു മനുഷ്യൻ തളർവാദം വിളിച്ചു വരുത്തില്ലല്ലോ. അപ്പോൾ ഈ ബ്ലഡ് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് രോഗാവസ്ഥകളുണ്ടല്ലോ, ആ രോഗാവസ്ഥയൊന്നും വിളിച്ചു വരുത്താൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറാകില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ സുനിത കെജ്രിവാൾ പറഞ്ഞ എല്ലാ ദിവസവും അമ്പത് യൂണിറ്റ് ഇൻസുലിൻ എടുക്കാറുണ്ട്, പന്ത്രണ്ട് വർഷമായിട്ട് അങ്ങനെ ഇൻസുലിൻ എടുക്കുന്നതാണ്. ജയിലിൽ ഇൻസുലിൻ നൽകുന്നില്ല. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾക്കോ ഇൻസുലിൻ തേതോ എന്ന് പറഞ്ഞ് ജയിലിൻ്റെ മുന്നിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ ഇന്ന് പ്രതിഷേധ പരിപാടികളുമായി പോയിട്ടുള്ളത് എന്നുള്ളതാണ്. വളരെ പരിഹാസ്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇങ്ങനെയൊന്നും അല്ല സാധാരണഗതിയിൽ രാഷ്ട്രീയം ഇതിനു മുമ്പ് മുന്നോട്ട് പോയിട്ടുള്ളത്, ഇതൊരു പുതിയ രീതിയാണ് എന്നുള്ളതാണ്. ഏതായാലും പി എം എൽ എ നിയമം അനുസരിച്ച് സെക്ഷൻ ഫോർട്ടി ഫൈവിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എതിർക്കുകയാണ് എങ്കിൽ ജാമ്യം നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പിന്നെ ജഡ്ജിക്ക് ബോധ്യപ്പെടണം ഇയാൾ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന്. അത് കേസിൻ്റെ ആദ്യഘട്ടത്തിൽ അങ്ങനെ ബോധ്യപ്പെടാനുള്ള രേഖകൾ ജഡ്ജിൻ്റെ മുമ്പിൽ എത്തുകയുമില്ല. അങ്ങനെയാണ് മനീഷ് സിസോദിയ അടക്കമുള്ളവർ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് ജാമ്യം കിട്ടും എന്ന് ഒരു തരത്തിലും നമുക്ക് വിശ്വസിക്കാനാകില്ല. സിസോദിയക്ക് കിട്ടാത്തതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിന് കിട്ടില്ല. പക്ഷേ അത് വേറൊരു മെഡിക്കൽ ബെയിൽ എന്നുള്ള നിലയിലേക്ക് കോടതിക്ക് അങ്ങനെ ഒരു അനുഭാവം തോന്നിയേക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അപ്പം ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, ഇപ്പോൾ ഡൽഹിയിൽ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്. അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് പരമാവധി ഒന്ന് ഓടിത്തീരണം എന്നുള്ളത് കൊണ്ടാണ് അവസാന ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഈ പറയുന്ന ഷെഡ്യൂളിംഗ് അടക്കം BJP യുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ആഗ്രഹപ്രകാരമാണ്. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ആ സമയത്തുണ്ടായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ അത് തേഞ്ഞുമാഞ്ഞ് തേഞ്ഞുമാഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന അടുത്ത ആഴ്ച കോടതിയിലേക്ക് വരും ഈ വിഷയം. കോടതിയിലേക്ക് വന്നാൽ അക്കാലത്തിൽ ബെയിൽ കിട്ടുന്നില്ല എങ്കിൽ അത് ആ പറയുന്ന ഡേറ്റിലേക്ക്, അതായത് ഡൽഹി ഇലക്ഷൻ നടക്കാനിരിക്കുന്ന ഡേറ്റിലേക്ക് ഈ വിഷയം പൂർണ്ണമായും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോകണം എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ വളരെ വേദനയുണ്ട്. കാരണം നമ്മുടെ ജനാധിപത്യം ഇത്ര കണ്ട് അധപ്പതിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഡൽഹിയിലൊരു അണ്ടർ കറൻറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ BJP യുടെ തന്നെ വിലയിരുത്തലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും അവിടെ സഖ്യത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അതുകൊണ്ടാണ് പ്രസിഡൻഷ്യൽ റൂള് ഇതുവരെ വരാതിരിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തന്നെ ജയിലിൽ കിടന്ന് ഭരിക്കാൻ തീരുമാനിക്കുന്നു. ജയിലിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖകളൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ടും ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് അവിടുത്തെ വ്യവസ്ഥ, അവിടുത്തെ ഭരണഘടനാപരമായിട്ടുള്ള വ്യവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ ഇതിനകം തന്നെ പ്രസിഡൻഷ്യൽ റൂൾ. അപ്പോൾ വേറൊരു ഇഷ്യൂ കൂടി അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് അക്കാര്യത്തിലൊരു അങ്കലാപ്പ് ഉണ്ടാക്കണ്ട, വീണ്ടും പ്രതിപക്ഷത്തിന് അത് ഉന്നയിക്കാനുള്ള അവസരം കൊടുക്കേണ്ടതില്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് തൽക്കാലം പ്രസിഡൻഷ്യൽ റൂള് പ്രഖ്യാപിക്കാത്തത്. അത് ഈ പറയുന്ന അടിയൊഴുക്കുണ്ടാകും എന്നുള്ള ആശങ്ക കൊണ്ടാണ്. അതുകൊണ്ട് ഡൽഹി ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന ഒരു പൊറാട്ട് നാടകമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്.
Meet the editors.